ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നിൽക്കുന്നത് അയിനിക്കോടാണ്, എന്റെ വീട്ടിലാണ് കേട്ടോ. ഇന്ന് വന്നതാണ് എന്നിട്ട് അപ്പോൾ അമ്മയ്ക്ക് ചെറിയൊരു കാലുവേദന ഉണ്ട്. അപ്പോൾ കുറേ നേരം ഉണ്ണിയപ്പം ഉണ്ടാക്കി നിൽക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ വന്നിട്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് വരാൻ പറഞ്ഞതിനോട്. അപ്പോൾ ഞാനിന്നൊന്ന് വന്നതാണ്. ഞാൻ കുറച്ച് കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞാൽ പോകും. അപ്പോൾ ഞാൻ എന്റെ വീട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. പണികളും കാര്യങ്ങളൊന്നും കഴിഞ്ഞില്ല കേട്ടോ, അടിച്ചത്തോടെ കാര്യങ്ങളൊന്നും കഴിഞ്ഞില്ല. ജസ്റ്റ് ഒന്ന് വീഡിയോ ഒന്ന് എടുത്തിട്ട് കാണിച്ച് തരാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒരാളിനോട് ചോദിച്ചത് ഹോം ടൂർ ചെയ്യും. ഇതെന്റെ വീടാണ് കേട്ടോ, ഇത് നമ്മളെ വീടിന്റെ മുറ്റാണ്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വഴിയാണ് കേട്ടോ. നമ്മൾ അവിടെ നിന്ന് നടന്നിട്ടാണ് വരല്, കാരണം ഓട്ടോറിക്ഷ ഒന്നും ഇങ്ങോട്ട് കയറില്ല. അപ്പുറത്ത് വരെ ഓട്ടോറിക്ഷ വരും, അവിടെ വരെ നമ്മളവിടെ നിന്ന് ഇങ്ങനെ നടന്ന് പോരും. അപ്പോൾ ഇത് നമ്മൾ വീട്ടിലേക്കുള്ള ഇത് ആണ് നമ്മുടെ വീട്. അപ്പോൾ അവിടെ നിറയെ ചെടികളും കാര്യങ്ങളൊക്കെ. ഈ ഒരു കൊമ്പ്, ഈ ഒരു ചെടി എന്ന് പറഞ്ഞാൽ നമ്പ്യാർ വട്ടത്തിന്റെ ഒരു ചെടിയാണ്. പക്ഷേ കറക്റ്റായിട്ടുള്ളൊരു കണ്ണിൽ ഒഴിക്കണ നമ്പ്യാർ വട്ടമല്ല കേട്ടോ, അത് വേറെ ഉണ്ട്. ഇത് വലുതായി നിൽക്കണ ഒരു മരമായിട്ട് മാറുന്ന നമ്പ്യാർ വട്ടമാണ്. ഇതമ്മ പൂന്താനം അമ്പലത്തിൽ വെട്ടിയിട്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് കൊടുന്നതാണ്. ഇതിലേറെ വലിയ മരമായിട്ടുണ്ടായിരുന്നു. ആ മരത്തിന്മേന്ന് എന്താ ഇതിങ്ങനെ ഓരോന്ന് വെട്ടി വെട്ടി മാറ്റിയപ്പോൾ അവിടെ കൊമ്പ് കൊണ്ട് കുത്തിയതാണ് കേട്ടോ. പിന്നെ അത് അപ്പുറത്തും കൂടെയും തന്നെ എന്താ ഓട്ടോറിക്ഷയും കാറൊക്കെ വരും ആ വീട്ടിലേക്ക്. അതായത് ഞങ്ങൾ മുനീറാക്കുന്റെ വീട്ടിലേക്ക് വരുന്ന കാറും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് വരും. അപ്പം അതിൽ നമുക്ക് പോരാ, ഇതിലും പോരാ. പക്ഷേ നമുക്ക് ബൈക്ക് മാത്രമേ കിട്ടുള്ളൂ, ഇതിൽ പോവുള്ളൂ. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള ചെടികൾ, കാരണം വീട് എന്ന് എന്താ കാണിച്ചു തരുന്നതിന് മുന്നേ നമ്മൾ വീട്ടിലുള്ള ചെടികളും കാര്യങ്ങളൊക്കെ കാട്ടി തരണം അല്ലേ, നമ്മളെ വീടിന്റെ പരിസരമൊക്കെ. അപ്പോൾ അതാ നമ്മളെ വീട്ടിലുള്ള കഞ്ഞിക്കൂർക്കലാണ്, അതുപോലെ തന്നെ മണി പ്ലാന്റാണെന്നൊക്കെ പറയും. അത് വീടിന്റെ അവിടെ ആയിരുന്നു വെച്ചിരുന്നത്, അവിടെ നിന്ന് ഇങ്ങോട്ട് വെച്ചു, കാരണം കായ് കൂടിയതുകൊണ്ട്. ഞാൻ പറയും ഇതിലായിരുന്നു വിശ്വാസം. ഇനിയിപ്പോൾ ഓരോ വിശ്വാസമാണ്. ആദ്യം എവിടെ? ആ അപ്പം ഈ ഒരു മാവൻ തൈ ഇല്ലേ, ഈ ഒരു മാവൻ തൈ നമ്മൾ വാങ്ങിയത് പൈസ കൊടുത്ത് വാങ്ങിയത് കേട്ടോ. 200 റുപ്യ എത്രയാണ് തോന്നുന്നു, 150 200 ഒക്കെയാണ്. അപ്പോൾ ദൂരന്ന് എവിടുന്നും അങ്ങോട്ട് ഇവിടുന്ന് വാങ്ങിയതാണ്. കാരണം എവിടുന്ന് ആൾക്കാർ വന്നപ്പോൾ ഒന്ന് മാവൽ ഇത്ര 3 കൊല്ലം കൊണ്ട് നമ്മൾ ഇത് റെഡിയാവും, എന്താ മാവ് എന്താ വെച്ചാൽ എന്താ ഇതുണ്ടാവുന്നു, മാങ്ങ ഉണ്ടാവും എന്ന് പറഞ്ഞതാണ് കേട്ടോ. ആദ്യമണിയേ അത് കാക്കു എന്റെ അങ്ങനെ ഇത് തുളസീന്റെ അല്ല കേട്ടോ. പിന്നെ നമ്മളെ വീട്ടിലുള്ളൊരു ചെടി എന്ന് പറഞ്ഞാൽ ഇതാ ചെമ്പരത്തി. ഇതൊക്കെ അമ്മ കൃഷ്ണന് മാല ചാർത്താൻ വേണ്ടിയിട്ട് വെച്ചിട്ടാണ്. ഒക്കെ കാടും പടലായിട്ടുള്ള ചെമ്പരത്തികളാണ്. പിന്നെ അതിന്റെ ഉള്ളിൽ നിറച്ച് റോസ ഉണ്ട് കേട്ടോ. അതിൽ റോസ ഉണ്ട് വിരിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. കണ്ടോ, അവിടെ റോസാ പൂക്കളുണ്ട് അതിന്റെ ഉള്ളിൽ കൂടെ കേട്ടോ. ഇതൊക്കെ അതിന്റെ അവിടെ ചെറിയൊരു ഉണ്ണിയപ്പം കിട്ടിയപ്പോഴും ഒക്കെ വാങ്ങായിട്ട് കേട്ടോ. ആ എന്റെ വലുണ എവിടെ പോയത്? ഉണ്ടില്ല. പിന്നെ നമ്മൾ വീട്ടിലുള്ള ചെടി എന്ന് പറഞ്ഞാൽ തെച്ചിയാണ്. ഇതൊക്കെ അമ്മ പണിയെടുക്കാൻ പോയടത്തുനിന്ന് കൊണ്ടുവന്നതാട്ടോ. ഇതൊക്കെ ഞങ്ങൾ സീനത്താത്താന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ബലൂൺ എങ്ങോട്ടാ പോയത്? അമ്മ കണ്ടില്ല പൊട്ടു.
കണ്ടില്ല.
ഏ
കണ്ടുപിടിച്ചില്ല.
കണ്ടുപിടിക്കൂ. ഇവിടെ ഒന്നും ചാടാല്ല. പൊട്ടിയോ? എവിടുന്ന് തട്ടിയതാ മേലൂട്ടി? എവിടുന്ന് തട്ടിയത് ബലൂണ്? ആ, ഞാൻ പറഞ്ഞൊരു നമ്പ്യാർ വട്ടം. ഈ ഒരു നമ്പ്യാർ വട്ടത്തിൽ നിന്നാണ് കൊമ്പുകൾ മുറിച്ച് അവിടെയൊക്കെ കുഴിച്ചിട്ട് കേട്ടോ. ഈ പറയാനായിട്ടില്ല. ഇപ്പം ഞാൻ അമ്മമ്മേടെ വീട് കാട്ടി കൊടുക്കുകയാണ് എല്ലാവർക്കും. പിന്നെ ഉള്ള ഒരു നമ്പ്യാർ വട്ടം മോഡലാണ്, തട്ട് നമ്പ്യാർ വട്ടം. അതുണ്ട് കേട്ടോ നിറയെ ഇവിടെ. ആയിട്ടില്ല കുഞ്ഞാ, ഞാനേ ഒരു കാര്യം ചെയ്യുന്നുണ്ട്. പിന്നെ പറയുക, ഈ ഒരു മഞ്ഞ ചെടിയില്ലേ, ഇതാ ഒരു മഞ്ഞപ്പൂവ്. ഇത് റോഡ് സൈഡിൽ ഞങ്ങൾ പറിച്ചു വന്നതാട്ടോ എനിക്ക് കിട്ടിയപ്പോൾ. അത് പാണ്ടിക്കാടിയോട് പാണ്ടിക്കാടി പോയപ്പോൾ ഒരു ദിവസം റോട്ടിൽ ഇങ്ങനെ കുറേ നിൽക്കണം. അപ്പം അമ്മ അത് നമുക്കൊന്ന് വീട്ടിൽ കുഴിച്ചിട്ടോ കാരണം അവിടെ ഇതമ്മ ചീന പറഞ്ഞ മുളക് ഉണ്ടായിരുന്നു. പിന്നെ ഇത് എന്താ പറയുക, എന്തോ ഒരു ചെടിയാണല്ലോ നമ്മൾ കുളിക്കുമ്പോൾ ഇടുന്ന മുഞ്ഞേന്റെ അല്ല, മുഞ്ഞ മുഞ്ഞ. ആ എടുക്ക്, ബലൂൺ എടുക്കുക, അല്ലെങ്കിൽ കോഴി കൊത്തും. നമ്മുടെ വീടിന്റെ ബേക്ക് വശം കേട്ടോ. പിന്നെ ഇവിടെ വാഴ ഇതൊക്കെ ഉണ്ടായിരുന്നു, മൽബറി ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇതാ നമ്പ്യാർവട്ടം, ഒറിജിനൽ നമ്പ്യാർവട്ടം കേട്ടോ. കണ്ണിൽ വെക്കുക എന്നൊക്കെ നമ്പ്യാർവട്ടമാണ് ഇവിടെ ഉള്ളത്. ഇവിടെ തട്ടാണല്ലോ, അങ്ങനെ അതിന്റെ ഉള്ളിൽ കൂടെ വിരിഞ്ഞ് അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അതാണ് ഒറിജിനൽ പൂവ് നിറയെ ഉണ്ടാക്കി നിൽക്കുന്നുണ്ട്. ആ ഒരു കൊമ്പ് ഒറിജിനൽ നമ്പ്യാർവട്ടം ഇതാ. ഇത് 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 ഒറിജിനൽ നമ്പ്യാർവട്ടം കേട്ടോ. അത് കണ്ണിൽ വയ്ക്കാൻ പറ്റും. കണ്ടില്ലേ ഇവിടെ. പിന്നെ നമ്മളെ വീട്ടിലുള്ള ചെടി എന്ന് പറഞ്ഞാൽ അറബിച്ചീര. ഇതാ അറബിച്ചീര ഉണ്ട്. ചേമ്പും ചേനയും മഞ്ഞളും ഇതൊക്കെ കിട്ടുന്ന കേപ്പിലുള്ള സ്ഥലത്ത് 5 സെൻറ്റ് സ്ഥലമാണ് നമ്മുടെ ഇത്. ഇവിടെ ഒരു വാഴ ഉണ്ടായിരുന്നു, കൊലക്കുന്നതിന് മുന്നേ വീണു. പിന്നെ നമ്മൾ മുരിങ്ങ, ഇത് മാളത്താത്തന്റെ മുരിങ്ങയാണ്. പക്ഷെ നമ്മളാണ് എടുക്കുക മൊത്തം വേറെ ആർത്തിന് വേറെ. പിന്നെ നമ്മളെ പ്ലാവാണ്, അന്ന് കായ്ക്കുന്നുള്ള പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. അടുത്ത കൊല്ലം കായ്ച്ചു കിട്ടിയാൽ മതി, ഉണ്ടായാൽ മതിയെന്നു ചക്ക. പിന്നെ അവിടെ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു കേട്ടോ, അതിന്റെ പട്ടികയാണ് ഇവിടെ കിടക്കണത്, കയറ് കുറ്റിയിട്ട്. പിന്നെ ചീനാപറങ്കി. പിന്നെ വീടിന്റെ രണ്ട് സൈഡിലായിട്ട് നമ്മൾ നട്ടുപിടിപ്പിച്ച കഞ്ഞിക്കൂർക്കല. പിന്നെ നിത്യകല്യാണി ഞങ്ങൾ പൂയിത്താത്തന്റെ വീട്ടിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്ന കേട്ടോ. പിന്നെ കറ്റാർ വാഴ. പിന്നെ ഇതാ അടിപൊളിയായിട്ട് ഇതാ വിരിഞ്ഞ് മേലെ നിൽക്കുന്നത് നമ്മളെ നീല ശംഖുപുഷ്പം. നമ്മുടെ ആകാശം കാണാൻ എന്താ ചെറുക്കില്ലേ. പിന്നെ ഇതാ മാവ് ഇങ്ങോട്ട് ഇരുന്ന് നല്ലോണം കംപ്ലീറ്റ് ആയിട്ട് നമുക്കൊരു ബുദ്ധിമുട്ട് വേണ്ട വിചാരിച്ചിട്ട് വെട്ടിയിട്ടതാണ്. ഒരു വെട്ടണ്ടെന്നൊക്കെ പറഞ്ഞത്, അപ്പോൾ ഒരു വെട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളതാ നമ്മുടെ അടയ്ക്കാപ്പഴത്തിന്റെ മരം, മഞ്ഞൾ.
പിന്നെ ഇതെന്തോ ഒരു തുളസിയാണ്, നല്ല മണമുള്ള ഒരു തുളസി. എന്തല്ല അപ്പം അമ്മതാ ഇവിടെ മുരിങ്ങ എത്ര ഉണ്ടാക്കിയാലും ഉണ്ടാവില്ല. അപ്പോൾ ഒരു മുരിങ്ങ കൊമ്പൊക്കെ ഇവിടെ കൊണ്ട് കുത്തിക്കണ്, ഉണ്ടായാൽ മതിയെന്ന്. മഞ്ഞൾ, വാഴ, ഇത് പിന്നെ ബഡ് ചെയ്ത് തരുന്നൊരു തൈ ഉണ്ടായിരുന്നു, ചക്ക ചെറിയ മരത്തിൽ തന്നെ നിറയെ ഉണ്ടാവണേ. അതിന്റെ ചക്കക്കൂരു കുഴിച്ചിട്ട് നോക്കിയാണ് ഉണ്ടാവുമല്ലേ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുഴിച്ചിട്ടപ്പം ഉണ്ടായിട്ടുണ്ട്. പിന്നെ പൂളുണ്ട് സൈഡിൽ കൂടെ വെച്ചിട്ട്. പിന്നെ രണ്ട് തെങ്ങ് ഇതാ. നമുക്ക് വീടിന്റെ ഉള്ളിലേക്ക് പോവാം. വീടിന്റെ പണികളൊന്നും നെൽപ്പണി കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇടയ്ക്ക് പൊട്ടും, അപ്പോൾ ഒന്ന് തേക്കും. ഇതാണ് ഞങ്ങളെ വീടിന്റെ ഫ്രണ്ട് സിറ്റ് ഔട്ട്. പിന്നെ അവിടുന്ന് കയറി ചെന്നാൽ ഒരു ചെറിയ ഹാള്. പിന്നെ അവിടെ ഒരു TV വെച്ചിട്ടുണ്ട്, കോണിപ്പടി. പിന്നെ ഇതാ ഹാള്, ഒരു ചെറിയ കൊച്ചു ഹാളാട്ടോ. ഇതൊക്കെ നമുക്ക് തന്നെ അത് ധാരാളമാണ്, നമ്മുടെ സൗകര്യത്തിനുള്ളൊരു വീടാണ്. പിന്നെ ഇതാ ഒരു പൂജാ റൂം. ഇവിടെ അമ്മ മാല കറുത്തിട്ടുണ്ട് കേട്ടോ കൃഷ്ണന്. അങ്ങോട്ട് കൃഷ്ണന് മാല ചാർത്തിയിട്ടുണ്ട് അമ്മ. നമ്മളെ പൂജാ റൂം. അമ്മ ചെടികളും ഇതൊക്കെ ഉണ്ടാക്കുന്നതന്നെ കൃഷ്ണന് മാല ചാർത്താനാണ്. അമ്മ കൃഷ്ണ ഭക്തിയാണ്. പിന്നെ അതാ പിന്നെ ഇതൊരു ബെഡ്റൂമാണ് കേട്ടോ. അവിടെ ഒരു സോക്കേസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മറ്റൊരു ബെഡ്റൂം. ഇതാണ് മറ്റൊരു ബെഡ്റൂം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നീറ്റാക്കിയിട്ടൊന്നുമില്ല കേട്ടോ, ഇതൊക്കെ ഇനി വൃത്തിയാക്കാനാണ്. പിന്നെ അതിൽ തന്നെ ഒരു ടോയ്ലറ്റ് വരുന്നുണ്ട്, ഒറ്റ ബെഡ്റൂമിലാണ് കേട്ടോ ടോയ്ലറ്റ്. പിന്നെ നമ്മൾ ഹാളിൽ നിന്ന് ഒരു ടോയ്ലറ്റ് കൊടുക്കണം വിചാരിച്ചിരുന്നു, പക്ഷേ അതിന് പൈസ ഒന്നും ഇല്ലാത്തതുകൊണ്ട് പണി അവിടെ സ്റ്റോപ്പാക്കി വെച്ചു. പിന്നെ ഇവിടെ ഒരു വാഷിംഗ് മെഷീൻ ഇട്ടിട്ടുണ്ട്. ഇത് വീട്ടിൽ നിന്ന് ഏട്ടനെ വിടുന്നത് ഞങ്ങളെ വീട്ടിൽ നിന്ന് കൊടുത്തതാണ് കേട്ടോ വാഷിംഗ് മെഷീന്. പിന്നെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ കിച്ചണ്. അവിടെ അമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ഉണ്ടാക്കിയതാണ് ഇതൊക്കെ, അമ്മയാണ് ഉണ്ടാക്കുന്നത്. എന്ന് വീഡിയോ എടുത്തപ്പോൾ അമ്മ ഞാൻ എടുക്കാം. അപ്പം അവിടെ അങ്ങനെ ഇനി ഉണ്ണിയപ്പ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാണ് വീട് വൃത്തിയാക്കുക. ഇനി ഇതാ നമ്മുടെ ഫ്രിഡ്ജ്. ഇതിപ്പോൾ വാങ്ങിയിട്ട് ഏകദേശം 2 മാസമായി ഉണ്ടാവില്ലേ അമ്മ? ഇത് മുത്തൂറ്റിൽ നിന്ന് ലോൺ എടുത്ത് വാങ്ങിയതാണ്. അതിനെത്ര 12ോ? 12,500, 13ഓ? 13,500 പറഞ്ഞിരുന്നു. അപ്പോൾ 12 എന്താ 13 റുപ്യക്ക് തന്നു. നമ്മ ചോറ് വാർക്കാൻ വെച്ചതാട്ടോ. പിന്നെ അമ്മയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തക്കാളി, നമ്മൾ തക്കാളി ഉള്ളി മാറ്റി വെച്ചതാണ്. ഇതാണ് നമ്മുടെ അടുക്കള എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ അടുക്കളയിൽ ഞങ്ങൾ സോക്കേസ്, അതായത് നമുക്ക് സ്റ്റോർ റൂമൊന്നുമില്ല, അപ്പോൾ അവിടെ ആവശ്യത്തിന് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
പിന്നെ അതാ നമ്മുടെ പുറം ഭാഗം. പിന്നെ കിണറിന്റെത് നമ്മളങ്ങനെ മൂടി വെച്ചതാണ്. 2-3 ഇതിട്ടിട്ട് പച്ച സംഭവം ഇട്ടിട്ട് കിണർ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. പെട്ടെന്നൊരു തട്ടിമുട്ടി കുടിയിരിക്കൽ വേഗം കഴിച്ചതാണ് എന്റെ പ്രസവമായപ്പോഴേക്കും പാറുവിന്റെ. അങ്ങനെ വാടക വീട്ടിൽ അതിന് സൗകര്യം കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വേഗം ഞങ്ങൾ കുടിയിരുന്നതാണ്. പിന്നെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല, അതൊക്കെ ആക്കം പോലെ കഴിക്കണം. പൈസ ഒക്കെ ഉണ്ടായിട്ട് അങ്ങനെ ചെയ്യാൻ വിചാരിച്ചിട്ട്. അപ്പോൾ അതാ അമ്മ ഉണ്ണിയപ്പം ചുട്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു കൊച്ചു വീടിന്റെ വിശേഷമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് അടിക്കുക. ഉണ്ണിയപ്പം നിൽക്കണം കേട്ടോ, വേണ്ടവർ വന്നോളി. അപ്പോൾ ഉണ്ണിയപ്പം ഓർഡറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടൂർ പാണ്ടിക്കാട് ഈ ഭാഗത്തുള്ളവർക്ക് നമ്മളെ അയിനിക്കോട് കൂടെ പോവുകയാണെങ്കിൽ നമ്മൾ അയിനിക്കോട് ഒരു ചെറിയൊരു കട ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ വന്ന് സാധനങ്ങൾ വാങ്ങുക. അച്ചാറും ഉണ്ടാവും, ഉണ്ണിയപ്പം ഉണ്ടാവും. ആ വണ്ടി പോണവരുണ്ടെങ്കിൽ വാങ്ങണം, ഹെൽപ്പ് ചെയ്യണം, സഹായിക്കണം. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഒരു കൊച്ചു വീട്. അപ്പോൾ ഹോം ടൂർ ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വിശേഷം കാര്യങ്ങളൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മുടെ വീടൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പം നിങ്ങളെ ആവശ്യപ്പെട്ട പോലെ നമ്മുടെ ഹോം ടൂർ എന്ന വിശേഷം അതെന്റെ വീടിന്റെയാണ് കേട്ടോ. ഇനി നമ്മൾ നിൽക്കുന്ന വാടക വീടിന്റെ ഹോം ടൂർ ഞാൻ എന്തായാലും ചെയ്യുന്നുണ്ട്. നമ്മുടെ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching. Channel ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ താഴെ കാണുന്ന ബെല്ലേക്കിൽ ഓൾ എന്ന ഓപ്ഷൻ നിൽക്കുക. ഞാൻ വരുന്ന വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് എത്തും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you for watching.